ദേശീയപാത ആമ്പല്ലൂരിൽ അടിപ്പാത നിർമ്മാണം ആരംഭിച്ചതു മുതൽ പൊടിശല്യത്തിൽ വലയുകയാണ് സർവീസ് റോഡിനോട് ചേർന്നുള്ള വ്യാപാരികൾ. വാഹനങ്ങൾ കടന്നു പോകുമ്പോഴുണ്ടാകുന്ന പൊടിപടലം കച്ചവട സ്ഥാപനങ്ങളെ ശ്വാസം മുട്ടിക്കുകയാണ്.
ദേശീയപാതയോരത്തെ സ്ഥാപനങ്ങൾ മുഴുവൻ പൊടി നിറഞ്ഞ അവസ്ഥയാണ്. പൊടി ശ്വസിച്ച് നിരന്തരം ശാരീരികാസ്വാസ്ഥ്യം അനുഭവിക്കുകയാണ് ഇവിടെയുള്ള വ്യാപാരികൾ. നൂറുകണക്കിന് വാഹനങ്ങൾ ഓടുന്ന തിരക്കേറിയ പാതയായതിനാൽ ഏതു സമയവും പൊടിയുടെ ശല്യമുണ്ട്. 4 മാസത്തോളമായി സർവീസ് റോഡിലെ ടാറിംഗ് പൊളിച്ചു നീക്കിയിട്ട്. 15 ദിവസത്തിനകം റോഡ് നവീകരിച്ച് ടാറിംഗ് പൂർത്തിയാക്കുമെന്നായിരുന്നു തീരുമാനം. സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കി മാത്രമേ ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണത്തിനായി ഗതാഗതം നിയന്ത്രിക്കൂ എന്നും എംഎൽഎയും തഹസിൽദാരും മൂന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ട യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. എന്നാൽ സർവീസ് റോഡിലെ ടാറിംഗ് പൊളിച്ചു നീക്കിയതിന് പിന്നാലെ ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണത്തിനായി ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തുകയായിരുന്നു.
ഞാനിവിടെ ഒരു വ്യാപാരം നടത്തുന്ന ആളാ, ബേക്കറി നടത്തണ. ഇവിടെ പൊടിശല്യം കാരണം എനിക്ക് കട തുറക്കാൻ പറ്റാത്ത അവസ്ഥയായി. ശ്വാസം മുട്ട്, ചുമ, വളരെ അസുഖങ്ങളാണ്. പിന്നെ ഈ റോഡ് പൊളിച്ചത് പെട്ടെന്ന് ടാർ ചെയ്യാൻ വേണ്ടി പൊളിച്ചതാ. ഇന്നവരെ 4 മാസം കഴിഞ്ഞു. റോഡ് ടാറിങ് കഴിഞ്ഞ് വണ്ടികൾ ഓടി തുടങ്ങിയ ശേഷം പാലമണി തുടങ്ങുമെന്ന് പറഞ്ഞ് അതിപ്പോ ഇതൊന്നും നടന്നിട്ടില്ല. പാലമണി പകുതിയായിട്ട് അങ്ങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും നടന്നിട്ടില്ല. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കച്ചവടം പോയി. പൊടിശല്യാണെങ്കിൽ അതിലക്രമമാണ്. ഞാൻ തന്നെയല്ല, ഈ ഭാഗത്തേക്ക് എല്ലാവരും അവസ്ഥ തന്നെയാണ്. അപ്പൊ അതിന് പെട്ടെന്നൊരു പരിഹാരം വേണം. ഇല്ലെങ്കിൽ ഞങ്ങൾ പാലമണി തടയാം അവിടെ. ഒരു വിട്ടുവീഴ്ചയില്ല കാര്യത്തിൽ. ഞങ്ങൾക്ക് ഇതിന് പരിഹാരം പെട്ടെന്നുണ്ടായില്ലെങ്കിൽ പണി തടയും.
ഞാനിവിടെ ഒരു ഓട്ടോമൊബൈലിന്റെ സ്ഥാപനം നടത്തുന്ന വ്യക്തിയാണ്. നമുക്കിവിടെ സർവീസ് റോഡിൽ 4 മാസമായി ഇപ്പോൾ റോഡ് പൊളിച്ചിട്ടുണ്ട്. അതായത് റോഡ് പണിക്ക് മുൻപ് തന്നെ എംഎൽഎയുടെ നേതൃത്വത്തിൽ ഒരു സർവകക്ഷി യോഗം നടത്തിയിരുന്നു. അന്ന് തൊട്ട് പറഞ്ഞിട്ടുള്ള ഒറ്റ കാര്യങ്ങൾ പോലും ഇവിടെ പാലിക്കപ്പെട്ടിട്ടില്ല. അതുപോലെ ഈ സർവീസ് റോഡൊക്കെ പൊളിച്ച സമയത്ത് പറഞ്ഞത് അടുത്ത സെക്ഷൻ ടെമ്പററി ടാറിങ് കഴിഞ്ഞതിന് ശേഷം ഇതിലെ വണ്ടികൾ വിട്ട് തുടങ്ങിയതിന് ശേഷമാണ് ബാക്കി അവിടെ പണി തുടങ്ങണമെന്നൊക്കെ പറഞ്ഞത്. അതിൽ പൊളിച്ചിടൽ മാത്രം ഉണ്ടായുള്ളൂ. അതിന് മേത്തോട്ടത്തിൽ കുറെ കോറി വേസ്റ്റ് കൊണ്ടടിച്ചു. പണി മാത്രം നടന്നിട്ടില്ല. ഇപ്പൊ വണ്ടികൾ ഇപ്പൊ ഇതിലെ കുറച്ചു നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ റോട്ടിൽ ട്രാഫിക് ബ്ലോക്ക് വരും. അപ്പൊ സകലത്ര വണ്ടികളും ലൈൻ ബസ്സുകൾ ഉൾപ്പെടെ വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ഈ സർവീസ് റോഡ് കൂടിയാണ് യാത്ര ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് ഇവിടെ നമുക്ക് അറ്റ്ലീസ്റ്റ് അവിടെ അന്വേഷിച്ചപ്പോ ഒരു പൊടിക്ക് ഈ പൊടിശല്യത്തിൽ പരിഹാരമായിട്ട് വെള്ളം നനയ്ക്കാൻ വരെ പറഞ്ഞിട്ട് ഇപ്പൊ ദിവസത്തിൽ ഒന്നുമില്ലെങ്കിൽ അത് രാവിലെ നനച്ചിട്ട് പോകും, പിന്നെ ഈ ഭാഗത്തേക്ക് വരില്ല. ഈ ഒരു അവസ്ഥ തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇവിടുത്തെ പണികളൊക്കെ നിർത്തിവെപ്പിച്ചിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് സമരപരിപാടികളായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. അല്ലാണ്ട് നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം ഇവിടെ ജീവിക്കുന്നവരെ മനുഷ്യരായിട്ട് കാണാൻ വരെ അധികൃതർക്ക് ഒരു ഇല്ലാത്ത പോലെയാണ് നമുക്കിപ്പോൾ തോന്നുന്നത്.
ഇതോടെ രൂക്ഷമായ ഗതാഗതക്കുരുക്കുണ്ടാകുന്ന സമയങ്ങളിൽ നിർമ്മാണം പൂർത്തിയാകാത്ത മെറ്റൽ വിരിച്ച സർവീസ് റോഡിലൂടെയാണ് ബസ്സുകളടക്കമുള്ള വാഹനങ്ങൾ അതിവേഗത്തിൽ കടന്നു പോകുന്നത്. ഇതോടെ പുറകിൽ വരുന്ന വാഹനങ്ങൾ കാണാൻ പോലും കഴിയാത്ത വിധം സർവീസ് റോഡിലെ കാഴ്ച മറയും. ഈ പൊടി മുഴുവൻ സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്കാണ് അടിച്ചു കയറുന്നത്. പൊടി ശ്വസിച്ച് വ്യാപാരികളിൽ പലരും രോഗികളായി.
എനിക്ക് പലചരക്ക് കടയാ. ഇതിൽ പൊടിയുടെ ശല്യം കാരണം കൊണ്ട് ഞങ്ങൾക്ക് കച്ചവടം നടത്താൻ പറ്റുന്നില്ല. ഈ വഴി ഇങ്ങനെ കിടന്നിട്ട് ഞങ്ങൾക്ക് ആൾക്കാർക്ക് വരാൻ പറ്റുന്നില്ല. അവിടെ ആമ്പല്ലൂർ സെന്ററിൽ വണ്ടി നിർത്തിയിട്ട് അവിടെ നിന്ന് ചാക്ക് ചുവന്നു കൊണ്ടുവരേണ്ട ഗതികേട് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. അത് തന്നെ ശ്വാസം മുട്ടി ഇവിടെ നിൽക്കാൻ പറ്റില്ല. രണ്ടാഴ്ച ഞാൻ നീരുവീഴ്ചയും ഇതൊക്കെ ആയിട്ട് ചുമയും കാര്യമായിട്ട് കടയിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അത്രയ്ക്കും ഞങ്ങൾ രോഗികളായി തീരും. ഒരു കൊല്ലം കൂടി ഞങ്ങൾ രോഗികളായി തീരും. ഞങ്ങൾക്ക് കൂടേക്ക് വരാനും കൂടി പറ്റില്ലേ, അങ്ങനത്തെ അവസ്ഥയാണത്. ഈ റോഡ് പണി ഒന്നാലും എത്രയും വേഗം പൂർത്തിയാക്കി തരിക.
ഞാനിവിടെ പച്ചക്കറി കട നടത്തുന്ന ആളാണ്. ഇവിടെ ഞങ്ങൾക്ക് മൂന്ന് നേരം നനയ്ക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ റോഡ് പൊളിയും പണികളൊക്കെ നടത്തിയത്. പക്ഷെ മൂന്ന് നേരം ഒരു ചിലപ്പോൾ 3 ദിവസത്തിലൊരു നനയ്ക്കലൂടെ കിട്ടണേ. ഇന്നലെ 2 നേരം നനച്ചിട്ടുണ്ട്. ഇനി എന്ന് ഇന്ന് കാലത്ത് നനച്ചു പറ്റും, ഇനി എന്നും നനയ്ക്കാൻ പറ്റുന്ന പറയാൻ പറ്റില്ല. അപ്പൊ പണി ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഞങ്ങളിവിടെ ഉള്ള കച്ചവടക്കാര് ഞങ്ങളുടെ കടകൾ അടച്ചിട്ടിട്ട് ഞങ്ങൾ പണി തടയാനുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. കാരണം പലവട്ടം പല ആൾക്കാരെ വിളിച്ചിട്ടും പറഞ്ഞിട്ടും ആരും വരി അന്വേഷിക്കുക ഒന്നും ഇവിടെ നടക്കുന്നില്ല. അങ്ങനത്തെ ഒരു ക്രമക്കേടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കച്ചവടം കുറഞ്ഞതും സാധന സാമഗ്രികൾ നശിക്കുന്നതും ഇവർക്ക് തീരാ ദുരിതമായി. സർവീസ് റോഡുകളുടെ നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കിയാലേ ഈ ദുരിതത്തിന് പരിഹാരമാകൂ. സ്ഥാപനങ്ങളിലേക്ക് സാധനങ്ങൾ എത്തിക്കണമെങ്കിൽ ഏറെ ദൂരം തലയിൽ ചുമന്നു കൊണ്ടുവരേണ്ട അവസ്ഥയാണ്.
ഇവിടെ വർക്ക്ഷോപ്പ് നടത്തുകയാണ്. പൊടിശല്യം കാരണം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കാണുന്നത്. ഇപ്പോൾ സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞിട്ട് ഹൈവേ ബ്ലോക്ക് ചെയ്യുള്ളൂ എന്നാണ് അധികൃതർ പറഞ്ഞിരുന്നത്. ഇപ്പൊ അങ്ങനെയൊന്നുമല്ല സംഭവിച്ചത്. റോഡ് പൊളിക്കുകയും ചെയ്തു, ഹൈവേ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. ഓരോ വണ്ടി പോകുമ്പോഴും പൊടിശല്യം ഭയങ്കരമാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടാക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.
ഇവിടെ വരുമ്പോൾ വഴി അടച്ചിട്ട് കാരണം കൊണ്ട് ഞങ്ങൾ വണ്ടികൾ 1 കിലോമീറ്റർ അപ്പുറം കൊണ്ട് നിർത്തിയിട്ട് ചുവന്ന് കൊണ്ടുവന്ന് കൊടുക്കേണ്ട ഇതാണ്. അപ്പൊ ഇവിടെ കൊടുന്ന് പല പ്രാവശ്യം ഇവിടെ കടകളിലേക്ക് സാധനങ്ങൾ കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. കാരണം എന്താ, ഞങ്ങൾക്ക് ഇത്രയും ദൂരം കൊടുത്തിട്ട് കടകളിലേക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിന് ഈ റോഡ് ഇങ്ങനെ ആവാണ്ട് കുറെ കാലമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഇതാണ്.
റോഡിന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിച്ചില്ലെങ്കിൽ അടിപ്പാത നിർമ്മാണവും സർവീസ് റോഡിലൂടെയുള്ള വാഹനങ്ങളുടെ സഞ്ചാരവും തടയുന്നതുൾപ്പെടെയുള്ള സമരത്തിനൊരുങ്ങുകയാണ് ഈ വ്യാപാരികൾ. ആമ്പല്ലൂർ ജംഗ്ഷനിലെ അടിപ്പാത നിർമ്മാണം ആരംഭിച്ചത് മുതൽ രൂക്ഷമായ പൊടിശല്യത്തിൽ വലയുകയാണ് സർവീസ് റോഡിനോട് ചേർന്നുള്ള വ്യാപാരികൾ. ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് ഷീറ്റുകൾ ഉപയോഗിച്ച് സുരക്ഷാ കവചങ്ങൾ ഒരുക്കിയാണ് തങ്ങളുടെ സ്ഥാപനങ്ങളിലെ സാധന സാമഗ്രികളെയും സ്വന്തം ആരോഗ്യവും ഇവർ സംരക്ഷിക്കുന്നത്. സർവീസ് റോഡിന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് ആസൂത്രണം ചെയ്യുകയാണ് ഈ വ്യാപാരികൾ. ക്യാമറാമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV NEWS, Puthukkad.